Welcome to RK's Stories.
Rudra ഒരു പുനർജന്മ പ്രണയം, ഭാഗം 21. രചനയും അവതരണവും Raghudas Kattungal. ജീവവായു പരസ്പരം പങ്കുവച്ച് ചുംബിച്ചുകൊണ്ടിരുന്ന അവർ സ്വയം അറിയാതെ അന്തരീക്ഷത്തിലേക്ക് ഉയർന്നു. മുകളിലേക്ക് ഉയർന്ന അവരുടെ ചുറ്റിനും പല വർണ്ണങ്ങളിൽ തിളങ്ങുന്ന ചിത്രശലഭങ്ങൾ പാറിപ്പറന്നു നടന്നു. പിന്നീട് പതുക്കെ ആ ശലഭങ്ങൾ അവരുടെ ശരീരത്തിലേക്കിരുന്നു. ആ ചിത്രശലഭങ്ങളാൽ പൊതിഞ്ഞ് ജീവനുള്ള ഒരു മഴവില്ല് പോലെ ആദിയും ദുർഗയും അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ട് പ്രണയിച്ചു. നിയന്ത്രണം ഭേദിക്കപ്പെടുമെന്ന് തോന്നിയ അവസരത്തിൽ ശരീരത്തിൽ ഇഴയാൻ തുടങ്ങിയ അവന്റെ കൈകളെ മനസ്സില്ലാ മനസ്സോടെ തടഞ്ഞുകൊണ്ട് അവൾ അവനിൽ നിന്നും അകന്നു മാറി. പൂർത്തീകരിക്കാനാവാത്ത പ്രണയത്താൽ ജ്വലിച്ച് അവന്റെ നീലക്കണ്ണുകളെ നേരിടാനാവാതെ തല താഴ്ത്തി അവളുടെ താടിയിൽ പിടിച്ചുയർത്തി കണ്ണുകൾ ചിമ്മി അടച്ചുകൊണ്ട് അവളെ നോക്കി ചിരിച്ച് അവൻ ആ നെറുകയിൽ മെല്ലെ ചുണ്ടുകൾ അമർത്തി. ധ്രുവമുനി പറഞ്ഞത് പ്രകാരം അവരുടെ കുതിരകളെ അവിടെ തന്നെ മേയാൻ വിട്ടതിന് ശേഷമാണ് ആദിയും ദുർഗയും അല്പസമയം കഴിഞ്ഞ് തിരികെ മുകളിലേക്ക് പോകുന്നത്. പുറത്തെത്തിയപ്പോൾ നേരം വെളുത്തു തുടങ്ങിയിരുന്നു. മുകളിൽ അരയാലിനടുത്ത് എത്തിയതിനു ശേഷം ആ പാറ ഉപയോഗിച്ച് തുരങ്കം അടച്ചിട്ട് അവൻ ആ അരയാലിന്റെ വേര് പഴയതുപോലെ ആ തുരങ്കത്തിന് മുകളിലേക്ക് വലിച്ചു വെച്ചു. എടാ കുഞ്ഞ, നമ്മുടെ ഈ വളകൾ അണിഞ്ഞു കഴിഞ്ഞാലേ നമുക്ക് ഇഷ്ടമുള്ള രൂപം സ്വീകരിക്കാൻ കഴിയുമെന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. നീ ഇതുവരെ അത് പരീക്ഷിച്ചിട്ടില്ല, നമുക്ക് ഇപ്പൊ ഒന്ന് നോക്കിയാലോ? അവൻ ചോദിച്ചു. ഞാൻ റെഡി. അവൾ ഉത്സാഹത്തോടെ തലയാട്ടി. എങ്കിൽ നമുക്ക് ആദ്യം ഏതെങ്കിലും കിളികളുടെ തന്നെ രൂപം നോക്കിയാലോ? അതും പറഞ്ഞ് ആദ്യം മനസ്സിൽ ധ്യാനിച്ചു. അടുത്ത നിമിഷം ആദ്യം നിന്നിരുന്ന സ്ഥാനത്ത് മഞ്ഞയും വെള്ളയും കലർന്ന തൂവലുകളോടുകൂടിയ ഒരു വലിയ കിളി നിൽക്കുന്നത് കണ്ട് ദുർഗ അത്ഭുതത്തോടെ വാവൊളിച്ചു. അവനെ ഒന്ന് നോക്കിയിട്ട് അതുപോലൊരു കിളിയായി മാറാൻ അവളും മനസ്സിൽ ധ്യാനിച്ചു. അതേ രൂപത്തിലുള്ള മറ്റൊരു കിളിയായി മാറിയ അവൾ അവന്റെ അടുത്ത് നിന്നു. പരസ്പരം കൊക്കുകൾ തമ്മിൽ ഉരുമിയതിനു ശേഷം കിളികളായി മാറിയ ആദിയും പുറകെ ദുർഗയും ചിറകുകൾ വിരിച്ച് അന്തരീക്ഷത്തിലേക്ക് പറന്നുയർന്നു. ചിറകുകൾ വീശി അന്തരീക്ഷത്തിൽ കൂടെ ഊളിയിട്ടും തെന്നി നീങ്ങിയും യഥേഷ്ടം പറന്നുല്ലസിച്ചതിന് ശേഷം അവർ താമസിച്ചിരുന്ന ട്രീ ഹട്ടിന് നേർക്ക് മെല്ലെ പറന്നു നീങ്ങി. കാനന മധ്യത്തിലെ കൗശല്യന്റെ പൂജയ്ക്ക് ഒരുക്കങ്ങൾ നടക്കുന്ന സ്ഥലം. വലിയൊരു ഹോമകുണ്ടം അവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. കഴുകന്റെ ശിരസും മനുഷ്യന്റെ ശരീരവും ചിറകുകളുമൊക്കെയുള്ള ഭീകരരൂപികളായ രണ്ടുപേർ ആ ഹോമകുണ്ടം ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. ഹോമകുണ്ടത്തിനടുത്തായി ചുവന്ന തുണി കൊണ്ട് മറച്ച മനുഷ്യന്റെ ആകൃതിയിലുള്ള വലിയൊരു പേടകം ഒരുക്കി വെച്ചിട്ടുമുണ്ട്. അതിനു ചുറ്റും പല തരത്തിലുള്ള നിറങ്ങൾ കൊണ്ട് കളങ്ങൾ വരച്ചു വെച്ചിട്ടുണ്ട്. കുറച്ചപ്പുറത്തായി അതെല്ലാം നോക്കി നിൽക്കുന്ന കൗശല്യനും വജ്രവാദനും.
പ്രഭോ, അവിടുന്ന് സൃഷ്ടിച്ച നാഗറാവുവിന്റെ അസുരരൂപത്തെ രുദ്രനും കുമാരിയും ചേർന്ന് ഇല്ലായ്മ ചെയ്തു.
അറിയാം, അത് ഞാൻ അവനൊരു താക്കീതായി അയച്ചത് മാത്രം. നമ്മുടെ കഴിവിന്റെ ചെറിയൊരു അംശം മാത്രം. പക്ഷേ പ്രഭു, ഇപ്പോ അവൻ പൂർവാധികം ശക്തനായി കഴിഞ്ഞിരിക്കുന്നു. ഇന്ദ്രനീലവളയും സ്വന്തമാക്കി. മാത്രമല്ല, ധ്രുവനാണ് അവർക്കിരുവർക്കും ഇനി യുദ്ധപരിശീലനം നൽകാൻ പോകുന്നത്. ധ്രുവൻ ആരാണെന്ന് അവിടത്തേക്ക് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അറിയാം. പണ്ട് ദ്വാപരയുഗത്തിൽ ധ്രുവന്റെ ശിഷ്യത്വം സ്വീകരിച്ച രുക്മിയെ പരാജയപ്പെടുത്താൻ ശ്രീകൃഷ്ണനും ബലരാമനും മാത്രമേ കഴിയുമായിരുന്നുള്ളൂ. അങ്ങനെയുള്ള ധ്രുവന്റെ ശിഷ്യത്വം സ്വീകരിച്ചാലും നമ്മുടെ ആരാധനാമൂർത്തിയുടെ ശക്തിയോട് ജയിക്കുവാൻ അവർക്കാകില്ല.
കൗശല്യൻ അഹങ്കാരത്തോടുകൂടി പറഞ്ഞു.
ആരാണ് പ്രഭു അവിടുത്തെ ആരാധനാമൂർത്തി? <laughs> നീ മാത്രമല്ല, പരമഹംസനും ഒരുപാട് നാളുകളായി തേടിക്കൊണ്ടിരിക്കുന്നതാണ് ആ രഹസ്യം. നമ്മുടെ ആരാധനമൂർത്തി ആരെന്നുള്ള രഹസ്യം അവൻ അറിയുമ്പോഴേക്കും വളരെയേറെ വൈകിപ്പോയിട്ടുണ്ടായിരിക്കും. അതാണ് നമുക്കും വേണ്ടത്. രുദ്രനും കുമാരിയും മാത്രമല്ല, വീരഭദ്രനും അവന്റെ 10 അനുയായികളുമുണ്ട് നമുക്കെതിരെ നിൽക്കാൻ. ശക്തന്മാരാണവർ. കൂടാതെ അതീന്ദ്രിയ ശക്തിയുള്ളവരും. അവർക്കെതിരെ നമുക്ക് എങ്ങനെ പിടിച്ചു നിൽക്കാൻ സാധിക്കും? വജ്രമാത, നിന്റെ മനസ്സിൽ നിന്നും ഈ ആശങ്കകൾ വെടിയൂ. കഴുകന്റെ ശിരസും മനുഷ്യ ശരീരവുമുള്ള അവരെ നീ കാണുന്നില്ലേ? ആചകന്മാരാണവർ, നമ്മുടെ തപശക്തിയാൽ ഉയർക്കൊണ്ടവർ.
അവിടെ ഹോമകുണ്ടം തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന ആ ഭീകരരൂപികളെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കൗശല്യം പറഞ്ഞു.
യുദ്ധം ആസന്നമാകുമ്പോൾ അതുപോലുള്ള ആയിരക്കണക്കിന് ജന്മങ്ങൾ ഹോമകുണ്ടത്തിൽ നിന്നും ഉണരും. അവരെ കൂടാതെ അതിശക്തരായ മറ്റു പലരും. അതുകൊണ്ട് ശങ്ക വെടിഞ്ഞ് വരാനിരിക്കുന്ന മഹായുദ്ധത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തുക. ക്ഷമിക്കണം പ്രഭു.
ട്രീഹട്ടിന്റെ വരാന്തയിലേക്ക് പറന്നിറങ്ങിയ അവർ തിരികെ മനുഷ്യരൂപം പ്രാപിച്ച് റൂമിനകത്തേക്ക് കയറി.
ഹരിതമനോജ്ഞമാം പൂക്കണം കോട്ടിൽ ഇരുകാലികൾ നാൽക്കാലികൾ വലയുന്ന നാട്ടിൽ വന്നെത്തി പശുപതി പരിപാലകനായി മൃഗഡോക്ടർ തവ പാദം കൈവണങ്ങി.
ആദിയുടെ ഫോണിന്റെ റിംഗ് ടോൺ ആണ് മുറിക്കകത്തേക്ക് കയറി അവൾ കേട്ടത്. ഓ, എന്തോന്നാടേ ഇത്? നിനക്കൊരു മാറ്റം ഇല്ലല്ലോടാ ആദി. തലയ്ക്ക് കൈകൊടുത്ത് അവനെ നോക്കി പറഞ്ഞതിന് മറുപടിയായി അവളെ നോക്കി ഇളിച്ചും കൊണ്ട് അവൻ ചെന്ന് ഫോൺ എടുത്തു. ചേട്ടനാണല്ലോ വിളിക്കുന്നേ, എന്തായിരിക്കും പ്രശ്നം? ഫോണിൽ ആദിയുടെ ചേട്ടന്റെ പേര് കണ്ട് ദുർഗ ചോദിച്ചു. ആ, ചിലപ്പോ യുദ്ധം തുടങ്ങാറായോ എന്നറിയാനായിരിക്കും. നോക്കട്ടെ. പറയ ചേട്ടാ, ആദ്യമാണ്. ഫോൺ എടുത്തും കൊണ്ട് അവൻ ചേട്ടനോട് സംസാരിച്ചു. ഓഹോ, അപ്പൊ നീ കാര്യം അറിഞ്ഞല്ലേ? ഇല്ല, എന്താ കാര്യം? അപ്പൊ നിനക്ക് ആദ്യമാണെന്ന് പറഞ്ഞത് എന്താണ്? ഓ, എന്റെ പൊന്നു ചേട്ടോ, എന്നെ അങ്ങോട്ട് കൊല്ലി. നിങ്ങൾ പഠിപ്പിക്കുന്ന ആ പിള്ളേരുടെ കാര്യം ആലോചിക്കുമ്പോ എനിക്ക് സഹതാപേ ഉള്ളൂ. ഓ, ഞാൻ ആദ്യമാണ് സംസാരിക്കുന്നതെന്ന് പറഞ്ഞതേ ഉള്ളൂ. അയ്യടാ, അത് പിന്നെ ഞാൻ നിന്റെ ഫോണിലേക്കല്ലേ വിളിച്ചത്, അപ്പൊ എനിക്കറിയില്ലേ നീ ആദ്യമാണെന്ന്. പക്ഷെ ആദ്യമാണെന്ന് നീ പറഞ്ഞത് കേട്ടപ്പോഴേ ഞാൻ കരുതി കാര്യം അറിഞ്ഞിട്ട് നിനക്ക് ആദ്യം കയറിയെന്ന്. എന്റെ പൊന്നു ചേട്ടോ, ചേട്ടൻ നിന്ന് ഇളകണ്ട് കാര്യം പറയുന്നുണ്ടോ?
എടാ, നമ്മുടെ ഭദ്രയെ ഇന്ന് വെളുപ്പിന് തൊട്ട് കാണാനില്ല. കാണാനില്ലെന്നോ? ആ അതെ, ഇന്നലെ രാത്രി അച്ചുവിന്റെ കൂടെ അവൾ ഉറങ്ങാൻ കിടന്നതാ. ഇന്ന് കാലത്ത് അച്ചു എഴുന്നേൽക്കുമ്പോ അവള് കട്ടിലില്ല. അച്ചു നിന്നെ കുറെ ഏറെ വിളിച്ചു എന്ന് പറഞ്ഞായിരുന്നു. ആ, ഞങ്ങളിപ്പോ തിരിച്ചെത്തിയതേ ഉള്ളൂ ചേട്ടാ. ഇന്നലെ രാത്രി കാടിനകത്തായിരുന്നു. ഞാൻ അവളൊന്ന് വിളിച്ചു നോക്കട്ടെ. ഏട്ടത്തി അറിഞ്ഞായിരുന്നു ഇത്? ഏയ് ഇല്ല, അവളോട് പറഞ്ഞിട്ടില്ലെന്നേ. ഇന്നലെ പോയിട്ടെന്തായി, എല്ലാം നടന്നോ? അതൊക്കെ ഓക്കെയാണ് ചേട്ടാ. ചേട്ടൻ എന്തായാലും ഇപ്പൊ ഏട്ടത്തിയോട് പറയണ്ട, ഞാൻ നോക്കട്ടെ, എന്നിട്ട് പറഞ്ഞാൽ മതി. ശരി, എന്നാ നീ വിളിച്ചിട്ട് ഞാൻ അവളോട് പറയാം. ഫോൺ കട്ട് ചെയ്തതിന് ശേഷം അവൻ ദുർഗയുടെ നേരെ തിരിഞ്ഞു. എന്താ പ്രശ്നം? ആരെ കാണാനില്ലെന്ന് പറഞ്ഞ്? അവന്റെ സംസാരം ശ്രദ്ധിച്ചു നിൽക്കുകയായിരുന്ന അവൾ ചോദിച്ചു. എടി, അതെ, ഇന്ന് വെളുപ്പിന് മുതൽ നമ്മുടെ ഭദ്രയെ കാണാനില്ലെന്ന്. അയ്യോ, അത് പ്രശ്നമാണല്ലോ. അവൾ പരിഭ്രാന്തയായി. അറിയാം. ഞാനെന്തായാലും നമ്മുടെ ഗുരുക്കളോടൊന്ന് സംസാരിച്ചു നോക്കട്ടെ. കണ്ണുകളടച്ച് ഏകാഗ്രമാക്കിയ ആദിയുടെ മനസ്സ് സിദ്ധാശ്രമത്തിൽ പരമഹംസ ഗുരുക്കളുടെ അടുത്തേക്കെത്തി. രുദ്ര, നാം അറിഞ്ഞു, ഭദ്രകാളിയുടെ അംശാവതാരമായ കന്യകയെ ഇന്ന് വെളുപ്പിനെ മുതൽ കാണുന്നില്ല അല്ലേ? അതേ ഗുരു, എനിക്ക് സംശയമുണ്ട് അവളെ കാണാതായതിനു പുറകിൽ ആ കൗശല്യനായിരിക്കുമെന്ന്. നമുക്കും ആ സംശയമുണ്ട്. ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെയെന്ന് പറയാറില്ലേ? നാം നോക്കിയിട്ട് അവൾ എവിടെയാണെന്ന് അറിയാനും സാധിക്കുന്നില്ല. അതിനർത്ഥം ഇതിനു പുറകിൽ കൗശല്യൻ തന്നെയാണെന്നതാണ്. അങ്ങനെയാണെങ്കിൽ എന്തിനായിരിക്കും അവനത് ചെയ്തത്? അതും നമുക്കറിയാൻ സാധിക്കുന്നില്ല. അന്നവളുടെ ഉള്ളിൽ കൗശല്യൻ തന്റെ ശക്തികൾ നിറച്ചത് അവളെ ഉപയോഗിച്ച് നിന്റെ മനസ്സിനെ ചൊൽപ്പടിയിൽ കൊണ്ടുവരാനായിരുന്നു. പക്ഷെ അന്ന് കുമാരി കാരണം അത് നടന്നില്ല. ഇപ്പോൾ വീണ്ടും അവളെ ഏതെങ്കിലും വിധത്തിൽ ഉപയോഗിക്കുവാൻ വേണ്ടിയായിരിക്കും കൗശല്യൻ അവളെ കൊണ്ടുപോയിരിക്കുന്നത്. ചിലപ്പോൾ അവന്റെ ആരാധനാമൂർത്തിക്ക് ബലി നൽകുന്നതിനുമാവാം. വേണ്ട ഗുരു, അങ്ങനെയാണെങ്കിൽ അത് നടക്കരുത്. ഞാനത് തടയും. തീർച്ചയായും നിനക്കതിന് കഴിയും രുദ്ര. പക്ഷേ അതിനു മുൻപ് നീ ദ്രുമന്റെ ശിഷ്യത്വം സ്വീകരിക്കണം. അദ്ദേഹത്തിന് അറിയാവുന്ന ആയോധന കലകൾ അഭ്യസിക്കണം. പിന്നീട് നീ അജയ്യനാണ്. സാക്ഷാൽ ശ്രീപരമേശ്വരന്റെ ശക്തികളല്ലാതെ മറ്റാരും നിന്റെ നേരെ നിൽക്കില്ല. ഗുരുക്കളുമായുള്ള സംസാരത്തിന് ശേഷം കണ്ണുകൾ തുറന്ന് അവൻ കണ്ടത് അവനെയും നോക്കി ആകാംക്ഷയോടെ നിൽക്കുന്ന ദുർഗയാണ്. എന്തായി, വല്ലതും അറിയാൻ സാധിച്ചോ? ഇല്ലെന്നേ, ഗുരുക്കൾക്കും വ്യക്തമായിട്ടൊന്നും പറയാൻ സാധിക്കുന്നില്ല. പക്ഷെ ഇതിനു പിന്നിൽ കൗശല്യം തന്നെയാണെന്ന് ആ ഗുരുക്കൾ പറയുന്നത്. മറ്റെന്തെങ്കിലും കാരണമായിരുന്നെങ്കിൽ ഗുരുക്കൾക്ക് അറിയാൻ കഴിഞ്ഞേനെന്ന് പറഞ്ഞു. നമുക്കെന്തായാലും ഇപ്പൊ തന്നെ ബാംഗ്ലൂർ വരെ ഒന്ന് പോകാം. ഓ, അതിന് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യണ്ടേ? എന്തിന്? എടി, നീ മറന്നുപോയോ? നമുക്കിനി ഇഷ്ടം പോലെ എവിടെ വേണമെങ്കിലും എത്താം, നിമിഷ നേരം കൊണ്ട്. ഓ, ഞാനത് ഓർത്തില്ലത്തു. എന്നാ പോയാലോ? ആദ്യം ഇവിടുത്തെ റൂം ചെക്കൗട്ട് ചെയ്യാം, എന്നിട്ട് പോകാം.
രണ്ടുപേരും ഫ്രഷായതിനു ശേഷം ആദ്യ ഓഫീസിലേക്ക് ചെക്കൗട്ട് ചെയ്യുന്ന കാര്യം വിളിച്ചു പറഞ്ഞു. അല്പസമയം കഴിഞ്ഞതും അവരെ കൊണ്ടുപോകാനുള്ള ജീപ്പ് ട്രീ ഹട്ടിന് താഴെ എത്തി. ലഗേജുകൾ എടുത്ത് റൂം പൂട്ടിയതിനു ശേഷം ആദ്യവും ദുർഗയും അവരുടെ വണ്ടിയിൽ കയറി ഓഫീസിലെത്തി. യെസ് സാർ, എന്തു പറ്റി? ഇന്നലെ ഈവനിങ് വന്നതല്ലേ ഉള്ളൂ, ഇന്ന് രാവിലെ പോകുന്നത് എനിത്തിങ് റോങ്? റിസപ്ഷനിലിരുന്ന മലയാളി പയ്യൻ ചോദിച്ചു. ഓ നത്തിങ്, ചില പേഴ്സണൽ പ്രോബ്ലംസ്, ഞങ്ങൾ പിന്നീട് തീർച്ചയായും വരും. Okay sir, as you wish, have a nice journey. Bill കൊടുത്ത് പേയ്മെന്റ് വാങ്ങിയതിനു ശേഷം അവൻ പറഞ്ഞു. അവനോട് യാത്ര പറഞ്ഞിട്ട് അവർ പുറത്തേക്ക് ഇറങ്ങി. ആ റിസോർട്ടിന്റെ ഓഫീസിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയ അവർ അല്പദൂരം നടന്നതിന് ശേഷം ആരുമില്ലാത്തൊരു സ്ഥലത്തെത്തിയപ്പോ ഒരു മരത്തിന്റെ മറവിലേക്ക് മാറി. അടുത്ത നിമിഷം ആദ്യ ദുർഗയുടെ കയ്യിൽ പിടിച്ചിട്ട് തന്റെ മനസ്സിൽ ബാംഗ്ലൂരിൽ അപർണ താമസിക്കുന്ന വീട്ടിലേക്ക് എത്തുവാൻ വേണ്ടി ആഗ്രഹിച്ചു. കണ്ണടച്ചു തുറക്കുന്ന നിമിഷം കൊണ്ട് മനസ്സിൽ ആഗ്രഹിച്ചതുപോലെ തന്നെ അവർ വന്നു നിന്നത് ബാംഗ്ലൂരിൽ അച്ചുവും ഭദ്രയും താമസിച്ചിരുന്ന വീടിന്റെ ഫസ്റ്റ് ഫ്ലോറിൽ അവരുടെ മുറിക്ക് മുന്നിലാണ്. ആഹാ, ഇത് കൊള്ളാലട കുഞ്ഞ, നമുക്കിനി എവിടെ പോകാനും ടിക്കറ്റ് എടുക്കണ്ട, അടിപൊളി. ഓ, ഭക്ഷണം കഴിക്കണമെന്ന് വിചാരിക്കുമ്പോഴേ ഈ ഭക്ഷണം കൂടി മുന്നിലെത്തിയിരുന്നെങ്കിൽ ഒരു പണിക്കും പോകണ്ടായിരുന്നല്ലേ. നീ ആ രുദ്രന്റെ പുനർജന്മം തന്നെയാന്നോടെ? ഈ എന്താടി നിനക്ക് ഇപ്പൊ ഇങ്ങനെ ഒരു സംശയം?
അല്ല, ഇതുമാതിരിയുള്ള ഓഞ്ഞ ആഗ്രഹം കേട്ടിട്ട് ചോദിച്ചു പോയതാ.
ഒന്ന് പോയേടി, ഞാനേ നല്ല ഒന്നാന്തരം 916 രുദ്രൻ തന്നെയാ.
കൊള്ളാം. എടാ, വേണമെന്ന് വിചാരിച്ചാലേ ഇനി നമുക്ക് ഭക്ഷണവും വെള്ളമില്ലാതെ എത്ര നാള് വേണേലും കഴിയാൻ സാധിക്കും, അറിയോ? മാറങ്ങോട്ട്.
അതും പറഞ്ഞ് അവനെ തള്ളി മാറ്റിയിട്ട് ദുർഗ കോളിംഗ് ബെല്ലിൽ വിരലമർത്തി.
എവിടെ പോയി കിടക്കുകയായിരുന്നടി?
ഉച്ചത്തിൽ ചീത്ത പറഞ്ഞുകൊണ്ട് വാതിൽ തുറന്ന് പുറത്തേക്ക് വന്ന അച്ചു അവരെ കണ്ടു ഞെട്ടി.
അതോ ദുർഗ, നിങ്ങള്? ഞാൻ വിചാരിച്ചു ഭദ്ര വന്നതാണെന്ന്. ചേട്ടന്റെ കണ്ണ് ഇത് നീല കളറായല്ലോ.
അവൾ ചോദ്യങ്ങളെല്ലാം ഒരുമിച്ച് ചോദിച്ചു. അവളെ കാണുന്നില്ലെന്ന് പറഞ്ഞ് ചേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു വീട്ടിൽ നിന്ന്, അതാ ഞങ്ങളിങ്ങോട്ട് വന്നത്. ആ പിന്നെ കണ്ണ് എനിക്കുള്ള ആ ഇന്ദ്രനീലവള ഇട്ട് കഴിഞ്ഞപ്പോ ഇങ്ങനെ ആയതാ. അകത്തേക്ക് കയറിക്കൊണ്ട് ആദ്യം മറുപടി കൊടുത്തു.
ഓ അത് ശരി. പക്ഷെ വീട്ടില് ഇന്ന് കാലത്തല്ല ഞാൻ വിളിച്ചു പറഞ്ഞ്, അപ്പൊ നിങ്ങള് ഇത്ര പെട്ടെന്ന് ഇവിടെ എങ്ങനെ എത്തി?
സംശയം വിട്ടുമാറാത്ത കണ്ണുകളോടെ അവൾ അവരെ നോക്കി.
അതൊക്കെ ഞങ്ങൾക്ക് ഇപ്പൊ പറ്റൂടി, നീ കാര്യം പറയ്, എന്താ അവൾക്ക് സംഭവിച്ചേ?
അവളുടെ തോളുകളിൽ പിടിച്ചിട്ട് ദുർഗ ചോദിച്ചു.
ഇന്നലെ രാത്രി സാധാരണ പോലെ വർത്താനമൊക്കെ പറഞ്ഞ് കിടന്നുറങ്ങിയതാന്നേ. പക്ഷെ രാവിലെ എഴുന്നേറ്റപ്പോ കട്ടില്ല അവളില്ല.
നീ അവളെ വിളിച്ചു നോക്കിയോ? ആദ്യം ചോദിച്ചു.
അതിന് അവളുടെ ഫോൺ ഇവിടെ തന്നെയുണ്ട്, വാതിലും അകത്തുനിന്ന് പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു.
പിന്നെ ഇവളിത് എങ്ങനെ പുറത്തുപോയി? അവൻ അത്ഭുതത്തോടെ ആ വാതിലിന് നേർക്ക് നോക്കി.
നീ ഇത് ആരോടെങ്കിലും പറഞ്ഞായിരുന്നോ?
ദുർഗ ചോദിച്ചു.
ഇല്ല, ഏട്ടത്തിയോട് പോലും വിളിച്ചു പറഞ്ഞില്ല. വീട്ടിലേക്ക് വിളിച്ചപ്പോ അച്ഛൻ പറഞ്ഞു ആലോചിച്ചിട്ട് വിളിക്കാം, എന്നിട്ട് എന്തേലും ചെയ്താൽ മതിയെന്ന്. ഞാനത് കാരണം വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോഴാ നിങ്ങൾ വന്നത്. ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേ?
അവൾ ഉത്തരത്തിനെന്നതുപോലെ ആദിയുടെ മുഖത്തേക്ക് നോക്കി. തൽക്കാലം നീ ഒന്നും ചെയ്യണ്ട, അവളെ കാണാതായ കാര്യം ആരോടും പറയുകയും വേണ്ട. ഇത് നിങ്ങളൊക്കെ വിചാരിക്കുന്നതിൽ അപ്പുറത്തുള്ളൊരു കാര്യമാ.
എന്താ അത്തോ പ്രശ്നം? അവൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
അത് കേട്ടതും അച്ചു പരിഭ്രമത്തോടെ ചോദിച്ചു.
അറിയില്ല മോളെ, അവളെ കാണാതായതിന് പിന്നിൽ മുത്തച്ഛൻ അന്ന് പറഞ്ഞ കൗശല്യനാണോ എന്ന് സംശയമുണ്ട്. അതുകൊണ്ടാ തൽക്കാലം ഇക്കാര്യം ആരോടും പറയണ്ടെന്ന് പറഞ്ഞത്.
അയാൾ എന്തിനാ അവളെ?
അവൾക്ക് ചില പ്രത്യേകതകളൊക്കെ ഉണ്ട് അച്ചു. ഏട്ടത്തിയെന്ന് തറവാട്ടിൽ വെച്ച് പറഞ്ഞില്ലേ. എന്തായാലും നീ സാധാരണ പോലെ കോളേജിൽ പോയിക്കോ. ആരെങ്കിലും ചോദിച്ചാലേ അവൾ വീട്ടിലേക്ക് പോയിരിക്കണമെന്ന് പറഞ്ഞാൽ മാത്രം മതി.
അത്തു, അവൾക്ക് എന്തെങ്കിലും പറ്റുമോ? ധൈര്യമായിട്ടിരിക്കച്ചു, ഞങ്ങളില്ലേ.
അവളെ ചേർത്ത് പിടിച്ചും കൊണ്ട് ദുർഗ സമാധാനിപ്പിച്ചു. ഞങ്ങൾ എന്തായാലും വീട്ടിലേക്ക് പോവുക, ഏട്ടത്തിയോട് കാര്യം പറയണം. ആ പിന്നെ ഞങ്ങളിവിടെ വന്നിട്ടുമില്ല, നീ ഞങ്ങളെ കണ്ടിട്ടുമില്ല, കേട്ടല്ലോ.
ശരി അത്തു.
പിന്നൊരു കാര്യം, ഞങ്ങളിപ്പോ നിന്റെ മുന്നിൽ നിന്നും അപ്രത്യക്ഷരാകും. അത് കണ്ട് പേടിക്കൊന്നും ചെയ്തേക്കരുത്. ഞങ്ങളുടെ കയ്യിലുള്ള വളകളുടെ ശക്തി കൊണ്ടാ അങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുന്നേ.
അപ്പൊ നിങ്ങളിനി വിചാരിക്കുന്ന സ്ഥലത്തൊക്കെ ഇങ്ങനെ പോകാൻ സാധിക്കുമോ?
പറ്റും. ആ പിന്നെ പറഞ്ഞത് മറക്കണ്ട, അവൾ വീട്ടിൽ പോയിരിക്കുകയാണ്. കോളേജിലും അത് തന്നെ പറഞ്ഞാൽ മതി.
ശരി അത്തു.
അവൾ തല കുലുക്കി സമ്മതിച്ചു. അവളോട് അത്രയും പറഞ്ഞതിന് ശേഷം മനസ്സിൽ വീട്ടിലെത്താൻ ആഗ്രഹിച്ച അവർ അടുത്ത നിമിഷം ആദിയുടെ വീടിന് മുന്നിലെത്തി. വീടൊരു വലിയ കോമ്പൗണ്ടിനകത്തായതുകൊണ്ട് അവർ അന്തരീക്ഷത്തിൽ നിന്നും പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുന്നത് പുറത്തുനിന്ന് ആരെങ്കിലും നോക്കിയാൽ കാണില്ല എന്നുറപ്പുള്ളതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാതെ തന്നെ ആദി കോളിംഗ് ബെല്ലിൽ വിരലമർത്തി. വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നത് ചേട്ടനായിരുന്നു. നിന്നിന്ന് കാലത്ത് വിളിച്ചപ്പോ നിങ്ങൾ അവിടെയായിരുന്നില്ലേ? ഇപ്പതേ ഇവിടെ നിൽക്കുന്നു. ഇതെന്തടാ കുമ്പിടിയാ? എന്റെ പൊന്നു ചേട്ട, കാലത്ത് ഇങ്ങനെ ചളി കോമഡി അടിക്കല്ലേ. പേടിക്കണ്ട കുഞ്ഞ, കടിക്കില്ല, അകത്തേക്ക് പോരി. ചേട്ടന്റെ അസ്ഥാനത്തുള്ള കോമഡി കേട്ട് പരിചയമില്ലാത്ത ദുർഗ വായും പൊളിച്ചു നിൽക്കുന്നത് കണ്ട് ആദ്യം അവളെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. സംസാരം കേട്ട് പുറത്തേക്ക് വന്ന അമ്മ മക്കളെയെന്നും വിളിച്ചുകൊണ്ട് ഓടി വന്ന് അവരെ രണ്ടുപേരെയും കെട്ടിപ്പിടിച്ചു.
എന്തായടാ, പോയ കാര്യമൊക്കെ ശരിയായോ? കുഴപ്പമൊന്നും ഉണ്ടായില്ലല്ലോ അല്ലേ? അയ്യോ, നിന്റെ കണ്ണിലെന്താ പറ്റിയ നീല കളറ്?
അവളുടെ നെറുകയിലൊന്ന് ചുംബിച്ചതിന് ശേഷം ആദിയുടെ കണ്ണിലേക്ക് നോക്കി അമ്മ ആശ്ചര്യപ്പെട്ടു. ഏയ്, കുഴപ്പമൊന്നും ഉണ്ടായില്ലമ്മ, എല്ലാം ശരിയായിട്ടുണ്ട്. പിന്നെ കണ്ണ് ആ വള ധരിച്ചതുകൊണ്ടാ ഈ കളറായത്. മുകളിൽ നിന്നും സ്റ്റെയർ ഇറങ്ങി വരുന്ന അച്ഛനെ നോക്കിക്കൊണ്ടാണ് ആദ്യം അത് പറഞ്ഞത്. അച്ഛൻ അടുത്തേക്ക് വന്ന് അവന്റെ ഇരു തോളുകളിലും പിടിച്ചുകൊണ്ട് ചോദിച്ചു, എങ്ങനെ ഉണ്ടായിരുന്നു പോയ കാര്യമൊക്കെ ഒക്കെ ആയില്ലേ? അതെ അച്ഛാ. ആ കൊള്ളാം, നിന്നെക്കുറിച്ച് ഓർത്ത് ഞാൻ അഭിമാനിക്കുന്നു. അച്ഛനാ പറഞ്ഞത് കേട്ടിട്ട് അവൻ ആള് മാറിയതാണോ അത് അച്ഛൻ ആള് മാറിയതാണോ എന്ന് സംശയിച്ചു നിന്ന ആദ്യം നോക്കി പുള്ളി വീണ്ടും പറഞ്ഞു, ആ പിന്നെ ഇനിയെങ്കിലും പഴയതുപോലെ കാള കളിച്ചു നടക്കാതെ അവൻ അവന്റെ കാര്യം നോക്കി ജീവിക്കാൻ നോക്ക്. ഓ, ഇപ്പോഴാ ഒരു സമാധാനമായത്. മുതലാളി പഴയ മുതലാളി തന്നെ. അവൻ ആശ്വാസത്തോടെ പതുക്കെ പറഞ്ഞു.
നിങ്ങളങ്ങ് മാറ് മനുഷ്യ, പിള്ളേർ വന്ന് കയറിയതേ ഉള്ളൂ, അപ്പോഴേക്കും ഒരു ഉപദേശമായിട്ട് വന്നേക്കുന്നു. നിങ്ങൾ വല്ലതും കഴിച്ചായിരുന്നോ മക്കളെ?
അച്ഛന്റെ കയ്യിൽ പിടിച്ച് മാറ്റി നിർത്തിയിട്ട് അമ്മ ചോദിച്ചു. ഇല്ലമ്മ, ചായയൊക്കെ കുടിക്കാം. അതിനു മുന്നേ ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളെപ്പോഴാ ഭദ്ര മിസ്സിംഗ് ആയ കാര്യം അറിഞ്ഞത്? കാലത്ത് ബാംഗ്ലൂരിൽ നിന്ന് അച്ഛൻ വിളിക്കുമ്പോഴാണ് ഞങ്ങൾ അറിയുന്നതെന്നേ ചേട്ടനാണ് മറുപടി പറഞ്ഞത്.
ഞങ്ങളിപ്പോ അവിടെ പോയിട്ടാ വരുന്നേ. അപ്പൊ നിങ്ങൾ അവിടെയും പോയോ? ചേട്ടാ, അവിടെ പോയിട്ടാ ഇങ്ങോട്ട് വന്നത്, ആദ്യം പറഞ്ഞു. എടാ, ഇത്ര പെട്ടെന്ന് അവിടെ പോയിട്ട് ഇവിടെ വരാൻ പറ്റുമോ? അതെങ്ങനെ? ചേട്ടാ, അത് മുത്തച്ഛനെന്ന് പറഞ്ഞില്ലേ രണ്ട് വളകളുടെ കാര്യം, അതുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് ഇഷ്ടാനുസരണം എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാം, വളരെ വേഗത്തിൽ. ആഹാ, അത് കൊള്ളാലോ. അതെ, നീ ഇങ്ങ് വന്നൊരു കാര്യം പറയട്ടെ. എന്താ ചേട്ടാ? പറയാം, ഇങ്ങ് വാ. ആദ്യയും വിളിച്ചുകൊണ്ട് പുള്ളി അല്പം മാറി നിന്നു. ഭദ്രയെ പറ്റി പ്രധാനപ്പെട്ട വല്ല കാര്യവും പറയാനായിരിക്കുമെന്ന് വിചാരിച്ച് ആദ്യ പുള്ളിയുടെ അടുത്തേക്ക് ചെന്നു. എടാ അതെ, ഞങ്ങളുടെ കല്യാണം കഴിയുമ്പോൾ നിങ്ങളുടെ ഈ വളകൾ ഒരാഴ്ചത്തേക്ക് ഒന്ന് മറിക്കാൻ പറ്റുമോ? ഹണിമൂണിന് പോകാൻ നേരം ചുമ്മാ പ്ലെയിൻ ടിക്കറ്റിന് കാശ് കളയണ്ടല്ലോ. ഏത്? ഓ എന്റെ പൊന്നണ്ണോ, നമിച്ചി. എന്താടാ പ്രശ്നം? ആ സമയം അതും ചോദിച്ച് അച്ഛൻ അങ്ങോട്ട് വന്നു. പുറകെ അമ്മയും അമ്മയുടെ കയ്യും പിടിച്ച് ദുർഗയും. അല്ലച്ച, ചേട്ടനെ കല്യാണം കഴിയുമ്പോ ഒരാഴ്ചത്തേക്ക് എന്റെയും ദുർഗയുടെയും വളകൾ കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചതാ ഹണിമൂണിന് പോകാൻ. അതിനെന്താ, ഒരാഴ്ചത്തെ കാര്യമല്ലേ ഉള്ളൂ, അങ്ങോട്ട് കൊടുക്ക്. അതിന്റെ വാടക എന്താന്ന് വെച്ചാ അവൻ തരും. ഇനി അതിന്റെ പേരിലൊരു തല്ല് കൊടുത്താൻ വേണ്ട. വലിയൊരു പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കിയതുപോലെ നിൽക്കുന്ന അച്ഛനെയും ചേട്ടനെയും കണ്ട് ശൂലത്തിൽ കുത്തിയെടുക്കണോ അതോ ഷോക്ക് അടിപ്പിക്കണോ എന്ന് ആലോചിച്ചുകൊണ്ട് നിന്ന ആദി, ക്ഷമിക്കടാ മോനെ, വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ എന്നും പറയും പോലെ അവനെ നോക്കി അമ്മയെ കണ്ട് തൽക്കാലം അടങ്ങി. ദുർഗയാന്നേ കുതിരവട്ടത്താണോ അതോ ഊളംപാറയിലാണോ എത്തിയതെന്ന സംശയത്തിൽ വായും പൊളിച്ചവിടെ നിൽക്കുന്നുണ്ട്. അതേ, തൽക്കാലം ചേട്ടനൊരു കാര്യം ചെയ്യും, ഏട്ടത്തിയെ വിളിച്ച് ഇങ്ങോട്ട് വരാൻ പറ. ഇവിടെ എത്തിയിട്ട് നമുക്ക് ഭദ്രയുടെ കാര്യം പറയാം. ആദി വീണ്ടും തിരികെ കാര്യത്തിലേക്കെത്തി.
അവൾക്ക് എന്നാലും എന്തു പറ്റിയതാ മോളെ?
അമ്മ ദുർഗയുടെ നേരെ നോക്കിയാണ് അത് ചോദിച്ചത്.
അറിയില്ലമ്മ, ആ കൗശല്യനാണോ ഇതിന് പിന്നിലെന്ന് സംശയമുണ്ട്.
അയാളെന്തിന് അവളെ കൊണ്ടുപോകണം? ചേട്ടൻ ചോദിച്ചു. ചേട്ടാ, അന്ന് ഏട്ടത്തി പറഞ്ഞായിരുന്നില്ലേ അവൾ ജനിച്ചപ്പോണ്ടായിരുന്ന ചില പ്രത്യേകതകളെ പറ്റി? അവൾക്കും എന്തോ ചില ശക്തികളൊക്കെ ഉണ്ട്. ആ ചേട്ടൻ എന്തായാലും ഏട്ടത്തിയോട് വരാൻ പറയും. ബാക്കി ഏട്ടത്തി വന്നിട്ട് നമുക്ക് സംസാരിക്കാം. അപ്പോ അയാളാന്നോ പ്രശ്നം ഉണ്ടാക്കിയേ? അങ്ങനെയാന്ന് കുഴപ്പമാണല്ലോടാ. ഞാൻ വിചാരിച്ചത് അവൾ അച്ഛനോട് പറയാതെ പുറത്തെവിടെയെങ്കിലും പോയതായിരിക്കുമെന്നാ. ശോ, പ്രശ്നമായല്ലോ. അതും പറഞ്ഞ് ചേട്ടൻ മുറിയിൽ പോയി മൊബൈൽ എടുത്തുകൊണ്ട് വന്നു. എടാ, സ്പീക്കറിലിട്, എല്ലാവർക്കും കേൾക്കാലോ. അവളോട് ഞാൻ കാര്യം പറയാം. അച്ഛൻ പറഞ്ഞത് കേട്ട് ചേട്ടൻ ഏട്ടത്തിയെ വിളിച്ച് ഫോൺ സ്പീക്കർ മോഡിലേക്ക് ഇട്ടു. തുടരും. രുദ്ര അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങളും ലൈക്കുകളും ഹൈപ്പുമൊക്കെ നൽകുന്നതിനോടൊപ്പം തന്നെ കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുത്തേക്കണേ. Thank.
See you soon.